സാബു കക്കട്ടിൽ സംവിധാനം ചെയ്യുന്ന പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് കോഴിക്കോട് നടന്നു. സംഗീത സംവിധായകൻ വിദ്യാധരൻ പ്രകാശനം നിർവഹിച്ചു.
കോഴിക്കോട് പഴശ്ശി മ്യൂസിയം പ്രിവ്യൂ തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ സംഗീത സംവിധായകൻ വിദ്യാധരൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. ബാബു വാസുദേവ് അധ്യക്ഷനായി. പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakantan, Jayachandran Mokeri, Kottakkal Kunjumoideenkutty, Kozhikode Vinod, Ranjith സർക്കാർ എന്നിവരെ ആദരിക്കുകയും മരണാനന്തര ബഹുമതിയായി മാമുക്കോയക്കുള്ള ആദരവ് മക്കളായ നിസാർ മാമുക്കോയ, റഷീദ് മാമുക്കോയ എന്നിവർ ഏറ്റുവാങ്ങുകയും ചെയ്തു.
ഇങ്ങനെയുള്ള പ്രമേയങ്ങളൊക്കെ സിനിമയാക്കുക, ജനങ്ങൾക്ക് അത് ബോധ്യപ്പെടുത്തി കൊടുക്കുക, ജനങ്ങളത് സ്വീകരിച്ച് ആ രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. അതിന് കഴിയുമാറാകട്ടെ. ഈ സിനിമ ഒരു സന്ദേശം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. നന്ദി, നമസ്കാരം.
രാസലഹരി സമൂഹത്തെ കാർന്നു തിന്നുമ്പോൾ ബോധവൽക്കരണം ഇളം മനസ്സിൽ നിന്ന് തന്നെ തുടങ്ങണമെന്ന ലഹരിവിരുദ്ധ സന്ദേശവുമായി എത്തുന്ന പ്രകാശം പരത്തുന്ന പെൺകുട്ടിയുടെ ചിത്രീകരണം കോഴിക്കോട് വെച്ചാണ് നടക്കുക. നന്മ വെൽഫെയർ ചാരിറ്റബിൾ സൊസൈറ്റിയും കണ്ണാന്തുമ്പി ഫിലിംസും ചേർന്ന് ജനകീയമായി നിർമ്മിക്കുന്ന ചിത്രമാണ് പ്രകാശം പരത്തുന്ന പെൺകുട്ടി.
ഒഴുകുമേ മനം.
മണ്ണിൽ ഒത്തിരി കത്തി പുഞ്ചിരിയോടെ പൂന്തേൻ വണ്ടുകൾ പാറി നടന്നേ.
ആടുകുളം മുരുകദാസ്, നിസാർ മാമുക്കോയ, സുധി കോഴിക്കോട്, ഷിബു തിലകൻ, ബാബു വാസുദേവ് നമ്പൂതിരി, വിനോദ് കോഴിക്കോട്, അലൈദ തുടങ്ങിയവർ അഭിനയിക്കുന്നു. ACV news, Kozhikode.